Hi dear friends, welcome to Ruchi Lab. ഒരു സ്പെഷ്യൽ തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണിത്. ഒരുപാട് ടിപ്സുകൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഒന്നും മിസ്സായി പോകാതിരിക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഒരു തവണ ഈ ബിരിയാണി കഴിച്ചവർ ഒരിക്കലും തന്നെ ഇതിൻ്റെ ടേസ്റ്റ് മറക്കാൻ ചാൻസ് ഇല്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഞ്ചോ ആറോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിലാണ് നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ സ്പെഷ്യൽ Thalassery Chicken biryani എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വെക്കുക. ഞാൻ ഒന്നേകാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ മീഡിയം പീസുകളായിട്ട് കട്ട് ചെയ്യുക. മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പ്, ഉപ്പ് ചെറിയ സ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. മുക്കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, കാശ്മീരി ഇല്ലെങ്കിൽ സാദാ മുളക് പൊടി അര ടീസ്പൂൺ എടുത്താൽ മതി. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂണ് നാരങ്ങനീരും കൂടി ചേർത്ത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. തലശ്ശേരി ബിരിയാണിക്ക് നമുക്ക് വേണ്ടത് Kaima റൈസ് അഥവാ ജീരകശാല റൈസാണ്. ബസ്മതി അതുപോലുള്ള മറ്റുള്ള അരി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിയായി കിട്ടില്ല. ഞാൻ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് അറുന്നൂറ് ഗ്രാമുണ്ട്. ബിരിയാണി നന്നാവാൻ എപ്പോഴും നല്ല ബ്രാൻഡിൻ്റെ അരി എടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള ബ്രാൻഡിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അരി നന്നായിട്ട് കഴുകിയെടുക്കണം. നാലോ അഞ്ചോ തവണ വെള്ളം നന്നായിട്ട് തെളിയുന്നവരെ കഴുകുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് സമയം വരെ ഇതൊന്ന് കുതിർത്തിയിടണം. അരി കൂടുതൽ സമയം സോക്ക് ചെയ്യരുത്. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയുക. ബിസ്ത അഥവാ സവോള ഫ്രൈ ചെയ്തത് കൂടുതൽ ചേർക്കുന്നതാണ് തലശ്ശേരി ബിരിയാണിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. ഞാൻ മൂന്ന് മീഡിയം സൈസുള്ള സവോള എടുത്തിട്ടുണ്ട്. ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഒന്ന് രണ്ട് ബാച്ചുകളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സവോള നീളത്തിൽ പരമാവധി കനം കുറച്ച് നല്ല ഫൈൻ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്ത കരിഞ്ഞു പോവാതെ നല്ല ഗോൾഡൻ കളറായിട്ട് ഫ്രൈ ചെയ്തെടുത്താലേ തലശ്ശേരി ബിരിയാണിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോരിയെടുക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്.
ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എല്ലാം ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. തൊന്നിച്ചിടാതെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. ഇത് കൂടുതൽ സമയം എണ്ണയിൽ കിടന്നാൽ കരിഞ്ഞു പോവും. ഇത് കുറച്ച് സമയം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഒന്നും കൂടി കൂടി നല്ല ക്രിസ്പി ആയിട്ട് വരും. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ അണ്ടിപ്പരിപ്പ് ചേർത്തിളക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസും കൂടി ചേർത്ത് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പച്ചമുളക് പന്ത്രണ്ടെണ്ണം, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കൂടുതൽ ചേർക്കാം. പത്തല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം വേണ്ടി വരും. അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. നമുക്കിനി ബിരിയാണിയിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അടച്ചു വെക്കാൻ പറ്റുന്ന ഇതുപോലൊരു കടായിയോ അല്ലെങ്കിൽ ബിരിയാണി ദം ചെയ്യാനെടുക്കുന്ന വലിയ പാനോ എടുക്കുക. ഇതിലേക്ക് നമ്മൾ സവോള ഫ്രൈ ചെയ്ത ബാക്കിയുള്ള ഓയിലിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് മൂന്ന് വലിയ സവോള നന്നായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉള്ളിയൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കി വേവിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടവിട്ട് ഇളക്കി വേവിക്കുക. അരപ്പിൻ്റെ പച്ചമണൊക്കെ ഫുള്ളായിട്ട് മാറണം. അതുപോലെ സവോള നന്നായിട്ട് വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് വരണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് മിക്സ് ചെയ്യാം. പെട്ടെന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയം ഇതൊന്ന് അടച്ച് വേവിക്കണം. തക്കാളിയൊക്കെ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വീതം നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത പുതിന ഇലയും അതുപോലെ തന്നെ മല്ലിയിലയും ചേർക്കാം. തക്കാളി വെന്തുടഞ്ഞ് എണ്ണ തെളിയുന്നവരെ വേവിക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് സമയം ചിക്കൻ ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വേവിക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം ചിക്കനിൽ തന്നെ ഇറങ്ങി വരും. ചിക്കൻ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട അരി വേവിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അല്പം വലിയ പാൻ എടുത്തിട്ട് അതിലേക്ക് നാലര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അതാണ് കണക്ക്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊരല്പം മുന്നിട്ട് നിൽക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട, ചതച്ചെടുത്ത നാല് ഏലക്ക, ആറ് കറാമ്പു, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ടര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുന്നവരെ വേവിക്കുക. ഈ സമയത്ത് ചിക്കനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം അരി ചേർത്ത് കൊടുക്കുക. അരിയിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. മീഡിയം തീയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുന്നവരെ വേവിക്കുക. ചിക്കൻ ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പിസ്ത അഥവാ സവോള ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ നാലിലൊരു ഭാഗം മാറ്റി വെക്കണം. അത് നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് ചേർക്കാനുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാല, അതില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർക്കാം. ബിരിയാണി മസാലേൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരും ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. അരി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. വെള്ളം ഇതുപോലെ അല്പം വറ്റി വരുമ്പം ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്പം ചോറെടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ചോറിൽ ഉപ്പും അതുപോലെ തന്നെ ചോറിൻ്റെ വേവും കറക്റ്റായിരിക്കണം, എന്നാലേ ബിരിയാണി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലെ വെള്ളമെല്ലാം ഫുള്ളായിട്ട് വറ്റുന്നവരെ വേവിക്കുക. ചിക്കൻ ഇപ്പം ടോട്ടൽ പതിനഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് മസാലയിലെ ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അഥവാ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കുക. ചോറിലെ വെള്ളമെല്ലാം ഫുള്ളായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം ഇതൊന്ന് അടച്ചു വെക്കണം. ചോറ് കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചോറിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പേ തന്നെ ബിരിയാണി ദം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഇതുപോലൊരു വലിയ പാൻ ചൂടാക്കാൻ വെക്കുക. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അത്രയും നല്ലത്.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മസാല ഇതുപോലെ ഓവറായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. മസാല അത്ര ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ദം ചെയ്യുന്ന സമയത്ത് ചിക്കനും അതുപോലെ തന്നെ ചോറൊക്കെ നല്ല ചൂടോട് കൂടിയിട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. എന്നാൽ മാത്രമേ ബിരിയാണി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ദം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. അല്പം പിസ്ത, നമ്മൾ മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും അല്പം ചേർക്കാം. കൂടെ തന്നെ ഒരു നുള്ളളവിൽ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പകുതിയോളം ചോറിട്ട് കൊടുക്കുക. ബിരിയാണിക്ക് നല്ലൊരു മഞ്ഞ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറു ചൂടുള്ള പാലിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കൂടുതൽ ചേർക്കരുത്. വീണ്ടും നമ്മൾ മുമ്പ് ചേർത്ത് കൊടുത്ത പോലെ തന്നെ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുക. അവസാനം നമ്മൾ അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തതിൽ ബാക്കിയുള്ള ഓയിൽ ഏകദേശം പകുതിയോളം ഒഴിച്ചു കൊടുക്കുക. ഇനി ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഇലകൾ ചേർക്കുക. അല്പം അണ്ടിപ്പരിപ്പും കിസ്മിസും കളർ ചേർത്ത് കൊടുക്കുക. പിന്നെ ബിരിയാണി മസാലയും അല്പം പിസ്തയും ചേർത്ത് കൊടുക്കുക. അവസാനം രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അലൂമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്യുക. എവിടെയും ഗ്യാപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി തീ ഏറ്റവും കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വെക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോവും. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് സമയം കൂടി അങ്ങനെ വെക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബിരിയാണി നല്ല ചൂടോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് സമയം വെച്ച് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം സേവ് ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Thalassery Chicken Biryani റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലെ ചോറും അതുപോലെ തന്നെ ചിക്കനൊക്കെ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചോറിൻ്റെ കൂടെ ചിക്കനും അല്പം മസാലയും കൂടി ചേർത്ത് സേവ് ചെയ്യുക. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.